വിചിന്തനം 2. അസൂയ.
അസൂയയ്ക്കും കഷണ്ടിക്കും മരുന്നില്ല എന്ന് കേട്ട് പതിഞ്ഞ ഒരു പഴഞ്ചൊല്ലാണ് മലയാളിക്ക്. എന്നാൽ അന്ന് കഷണ്ടിക്ക് മരുന്ന് കണ്ടുപിടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് പലരും അരങ്ങത്തുണ്ടെന്ന്. അസൂയയുടെ കാര്യമോ, അതിനും കണ്ടുപിടിക്കണം മരുന്ന്. വായിൽ കൊണ്ട് കഴിക്കുന്ന മരുന്നിനേക്കാൾ മനസ്സിൽ ഏറ്റുവാങ്ങേണ്ട ചിന്തകളാണ് അതിനുള്ള മരുന്ന് എന്നാണ് യേശുവിന്റെ നിലപാട്. ഈ നിലപാട് വ്യക്തമാക്കാൻ വേണ്ടി ഇന്ന് സുവിശേഷ ഭാഗത്തിലൂടെ യേശു നമ്മെ സമീപിക്കുകയാണ്, മനസ്സിലേക്ക് ഏറ്റുവാങ്ങേണ്ട ചില മരുന്നുകളുമായിട്ട്. യേശു പറയുന്നു ഒരു കഥ. പണ്ട് പണ്ട് ഒരു തോട്ട ഉടമസ്ഥനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ തോട്ടത്തിലെ മുഖ്യ വിള മുന്തിരിയായിരുന്നു. നല്ല ഇനം മുന്തിരികള് തഴച്ചു വളർന്ന് ഫലം സൃഷ്ടിച്ച് അതൊക്കെ പാകമായി നിൽക്കുന്നു. മുന്തിരി പറിക്കാൻ വേണ്ടി അന്നത്തെ നാട്ടു നടപ്പനുസരിച്ച് വീട്ടുടമസ്ഥൻ തോട്ടക്കാരൻ ചന്തയിലേക്ക് പോകുന്നു. ചന്തസ്ഥലത്ത് വെച്ച് ചിലരൊക്കെ ജോലിക്കാരെ കണ്ടുമുട്ടുന്നു. അന്നത്തെ നാടിന്റെ നടപ്പ് അങ്ങനെയാണ്. ആദ്യം കണ്ടുമുട്ടുന്ന ജോലിക്കാരോട് ഈ തോട്ടോടമ ചെയ്യേണ്ട ജോലിയെ സംബന്ധിച്ചും അതിനുള്ള വേതനത്തെപ്പറ്റിയും കരാറിലേർപ്പെടുന്നു. നാട്ടുരീതി അനുസരിച്ച് അന്നൊരു പുരുഷന് ഒരു ദിവസത്തെ കൂലി ഒരു ദേനാറയാണ്. അത്രയും തുക ഈ തോട്ടോടമസ്ഥൻ ആ ജോലിക്കാർക്ക് വാഗ്ദാനം ചെയ്യുന്നു. ജോലിക്കാർക്ക് വളരെ സംതൃപ്തിയോടുകൂടെ തോട്ടോടമസ്ഥന്റെ ജോലി സ്ഥലത്തേക്ക് പോകുന്നു. ജോലി തുടങ്ങി. തോട്ടോടമസ്ഥൻ ആ ജോലി തോട്ടത്തിലേക്ക് വീണ്ടും ചെന്ന് നോക്കിയപ്പോ ജോലിക്കാരുടെ ജോലി ചെയ്യുന്ന രീതിയും അതിന്റെ പ്രത്യേകതകളൊക്കെ മനസ്സിലാക്കിയപ്പോ ഇവര് മാത്രം ഇന്ന് ജോലി ചെയ്യുകയാണെങ്കിൽ താൻ ഉദ്ദേശിക്കുന്ന പണി മുഴുവനും പൂർത്തിയാകില്ല എന്ന് തോട്ട ഉടമസ്ഥന് മനസ്സിലായി. അതുകൊണ്ട് ആ വീട്ടുടമസ്ഥൻ വീണ്ടും ചന്തയിലേക്ക് പോകുന്നു. വീണ്ടും കണ്ടുമുട്ടുന്ന പലരോടും തന്റെ ജോലിയെ പറ്റിയിട്ട് പറയുന്നു. അവർ വരാൻ സന്നദ്ധരാണ്. പക്ഷെ കരാറ് ഉറപ്പിക്കുന്നില്ല. ന്യായമായിട്ടുള്ള കൂലി തരാമെന്നേ പറയുന്നുള്ളൂ. രണ്ടാമതും മൂന്നാമതും നാലാമതും കണ്ടുമുട്ടുന്ന ജോലിക്കാരോട് ശ്രദ്ധേയമായിട്ടുള്ളൊരു വ്യത്യാസമുണ്ട് അവിടെ. ആദ്യം കണ്ടുമുട്ടുന്ന ജോലിക്കാരോട് ജോലിയെപ്പറ്റിയും പറയുന്നുണ്ട്, വേതനത്തെപ്പറ്റിയും പറയുന്നുണ്ട്. രണ്ടും മൂന്നും നാലും പ്രാവശ്യം കണ്ടുമുട്ടുന്ന ആളുകളോട് ജോലിയെപ്പറ്റി പറയുന്നു, പക്ഷെ ഇന്ന വേതനം തരാമെന്ന് പറയുന്നില്ല. ന്യായമായിട്ടുള്ള വേതനം തരാം എന്നേ പറയുന്നുള്ളൂ തോട്ടുടമസ്ഥൻ. സ്വീകാര്യമായിരുന്നു ജോലിക്കാർക്കത്. അവരും തോട്ടത്തിലേക്ക് പോകുന്നു, ജോലി അവരും ചെയ്യുന്നു. മുന്തിരി പറിക്കുക എന്നുള്ളതാണ് ജോലി. ജോലി നിർത്തേണ്ട സമയം ആ നാട്ടിലെ അന്നത്തെ രീതി അനുസരിച്ച് 6 മണിക്കാ.
5 മണിക്ക് ജോലിക്ക് ആദ്യമായിട്ട് കയറിയവരുണ്ട് അതില്. അപ്പൊ ഒരു മണിക്കൂറേ അവർ ജോലി ചെയ്തിട്ടുള്ളൂ. തോട്ട ഉടമസ്ഥൻ കാര്യസ്ഥനെ വിളിച്ചിട്ട് പറയുന്നു, 6 മണിക്ക് സമയമായി, മണിയടിക്ക്. അങ്ങനെ വലിയ തോട്ടത്തിലെ ജോലിക്കാരുടെ ജോലി നിർത്താൻ വേണ്ടി അങ്ങനെയുണ്ട് ഏർപ്പാട്. മണിയടി കേട്ട ഉടനെ തന്നെ, അല്ലെങ്കിൽ സൈറൺ വിളി കേട്ടതുടനെ തന്നെ ജോലിക്കാരൊക്കെ ജോലി നിർത്തി. വീട്ടുടമസ്ഥൻ കാര്യസ്ഥനോട് പറയുന്നു, അവർക്ക് കൂലി കൊടുക്ക്. എല്ലാവർക്കും ഒരു ദേനാറ വെച്ച് കൊടുത്തു. പക്ഷെ ഒരു കാര്യം, അവസാനം വന്ന ആളുകൾക്കാണ് ആദ്യം കൊടുക്കേണ്ടത്. ആദ്യം വന്നവർക്ക് അവസാനം കൊടുത്താൽ മതി. കരുതിക്കൂട്ടിയുള്ളൊരു പ്രയോഗമായിരിക്കണം തോട്ടുടമസ്ഥന്റെ. അസൂയയെപ്പറ്റി നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടി യേശുനാഥൻ യഥാർത്ഥത്തിൽ മെനഞ്ഞെടുത്തൊരു കഥയാണത്. അതുകൊണ്ട് ബോധപൂർവം യേശു ആ കഥയിൽ ചില പ്രത്യേകതകള് ഉൾക്കൊള്ളിക്കുകയാണ്. ഉടമസ്ഥന്റെ ആജ്ഞ അനുസരിച്ച് കാര്യസ്ഥൻ അവസാനം വന്ന ആളുകൾക്ക്, ജോലിക്കാർക്ക് ഒരു ദേനാറ വെച്ച് കൂലി കൊടുത്തു. വലിയ സന്തോഷമായി അവർക്ക്. പക്ഷെ ആദ്യം വന്നവര് അപ്പോ ഉള്ളിൽ കരുതി, ഞങ്ങൾക്ക് തീർച്ചയായിട്ടും കൂലി കൂടുതൽ തരും. ഒരു വിധത്തിൽ പറഞ്ഞാൽ അങ്ങനെ ചിന്തിക്കുന്നതിൽ ഒരു ന്യായമുണ്ട്. കാരണം ഇവർ ഒരു മണിക്കൂറേ ജോലി ചെയ്തിട്ടുള്ളൂ, നിങ്ങൾ 10ഉം 11ഉം മണിക്കൂർ ജോലി ചെയ്തിരിക്കുന്നു. ആ അർത്ഥത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ ഇവരുടെ ചിന്തയ്ക്ക് ന്യായമുണ്ട്. ഇവര് അത് യഥാർത്ഥത്തിൽ അങ്ങോട്ട് വിശ്വസിച്ചു. ഇവർക്ക് കൂലി കിട്ടേണ്ട സമയം വന്നപ്പോ ഇവർക്കും കിട്ടി ഒരു ദേനാറ. ജോലിക്കാരുടെ ഇടയിൽ അസംതൃപ്തി. അവര് ഉടനെ തന്നെ പ്രതിഷേധം, ഈ വീട്ടുടമസ്ഥനെതിരായിട്ട് പ്രതിഷേധം. ഇത് എന്ത് നീതി, ഇത് എന്ത് ന്യായം? സമരം പ്രഖ്യാപിച്ചു കഴിഞ്ഞു അവര്. ഇപ്പൊ തന്നെ ജോലിക്ക് കയറിയ ആളുകൾക്ക് കൊടുത്തത് ഇത്ര രൂപ, ഞങ്ങൾ ഇത്ര നേരം തോട്ടത്തിൽ ജോലി ചെയ്ത ആളുകൾക്ക് അതേ രൂപ തന്നെ കിട്ടിയിരിക്കുന്നത്. എന്ത് നീതി, എന്ത് ന്യായം? പ്രതിഷേധ സമരം. തൊഴിലാളികളാകെ പ്രക്ഷുബ്ധം. വീട്ടുടമസ്ഥൻ കാര്യസ്ഥനോടാണ് കൂലി കൊടുക്കാൻ പറഞ്ഞിരിക്കുന്നത്. വീട്ടുടമസ്ഥന്റെ മനസ്സിലായി സംഭവം ആകെ അന്തരീക്ഷം പരുഷമായിരിക്കുന്നു, കലങ്ങി മറിഞ്ഞിരിക്കുന്നു. വീട്ടുടമസ്ഥൻ തന്നെ നേരിട്ട് വരികയാണ്. സ്വർഗരാജ്യം ഇതുപോലെയാകുന്നു എന്ന് പറഞ്ഞിട്ടാണ് യേശു പറയുന്ന കഥ. അതുകൊണ്ട് ദൈവത്തിന്റെ സ്ഥാനത്താണ് വീട്ടുടമസ്ഥൻ നിൽക്കുന്നത് യേശുവിന്റെ കഥയില്. അതുകൊണ്ട് വീട്ടുടമസ്ഥൻ തന്നെ വരുന്നു, ജോലിക്കാരോട് സംവദിക്കുന്നു. എന്താ ഇവിടുത്തെ പ്രശ്നം? ഉടനെ തന്നെ ജോലിക്കാർ പറയുന്നു, ഇതെന്ത് നീതി, ഇതെന്ത് ന്യായം? ഞങ്ങൾ ഈ പകല് മുഴുവനും ജോലി ചെയ്തു, നിങ്ങൾക്ക് കിട്ടിയ ഒരു ദേനാറ. എന്നാൽ സൂര്യാസ്തമയത്തിന്റെ നേരത്ത് കയറിയ ആളുകൾക്കും ഒരു ദേനാറ അങ്ങ് കൊടുത്തു. ഇത് ശരിയാണോ? വീട്ടുടമസ്ഥൻ അല്പമൗനത്തിന് ശേഷം അവരോട് പറയുന്നു, സഹോദരന്മാരെ, ഞാൻ എന്ത് അനീതിയാ നിങ്ങളോട് ചെയ്തത്? നിങ്ങളോട് ജോലിയെ പറ്റിയിട്ട് ഞാൻ പരാമർശിച്ചിരുന്നു. ആ ജോലിക്കുള്ള കൃത്യമായിട്ടുള്ള വേതനവും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞിരുന്നു. നിങ്ങളത് സമ്മതിച്ചിട്ടാണ് നിങ്ങൾ ജോലിക്ക് വന്നത്. ഞാൻ പ്രത്യേകിച്ച് വാക്കൊന്നും മാറ്റിയിട്ടില്ല.
നിങ്ങൾ സമ്മതിച്ച ജോലി കൂലിയും നിങ്ങൾ തന്നെ സമ്മതിച്ചു. ആ സമ്മതിച്ച കൂലി നിങ്ങൾക്ക് കിട്ടിയില്ലേ? നിങ്ങളത് കൊണ്ടുപോക്കോ. പക്ഷേ ഞാൻ മറ്റുള്ളവർക്ക് നിങ്ങൾ ചിന്തിക്കുന്ന രീതിയിൽ പറഞ്ഞാൽ അല്പം കൂലി കൂടുതൽ കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് എന്താ വിഷമം? ഇവിടുത്തെ എന്താ പ്രശ്നമായിരിക്കണത്? നിങ്ങൾ സമ്മതിച്ചു, ഞാൻ പറഞ്ഞതുമായിട്ടുള്ള കൂലി ഞാൻ നിങ്ങൾക്ക് തന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ മറ്റുള്ള ആളുകൾക്ക് എനിക്ക് ഒരു ആനുകൂല്യം കൊടുക്കാൻ പാടില്ലെന്നോ? ഇതല്ലേ അനീതി. അതിന് എന്റേതായിട്ടുള്ള കാരണങ്ങളുണ്ടാകാം. അവർക്ക് ഞാൻ കൂടുതൽ പണം കൊടുത്തതിന്റെ എനിക്ക് എന്റേതായിട്ടുള്ള കാരണങ്ങളുണ്ടാകാം. അത് നിങ്ങളോട് ഞാൻ പറയേണ്ട കാര്യമുണ്ടോ? ഞാൻ നിങ്ങളുടെ സ്വത്തൊന്നും അല്ലല്ലോ വിതരണം ചെയ്യുന്നത്. എന്റെ സ്വത്ത് എനിക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങള്. ഒരു വ്യക്തിക്ക് ഒരു ആനുകൂല്യം ഞാൻ കൊടുത്തത് കൊണ്ട് നിങ്ങൾക്ക് എന്ത് പ്രശ്നം? അപ്പൊ ഇവിടുത്തെ പ്രശ്നം കൂലി കിട്ടാഞ്ഞിട്ടുള്ള അല്ല അല്ലേ? ഇവിടുത്തെ പ്രശ്നം അസൂയയാണ്. മറ്റുള്ളവർക്ക് ഒരു ആനുകൂല്യം കൊടുത്തത് നിങ്ങൾ അവകാശമായിട്ട് കരുതി. നിങ്ങൾക്ക് അവകാശപ്പെട്ടത് നിങ്ങൾക്ക് ലഭിച്ചു, അതിനെ നിങ്ങൾക്ക് അവകാശമുള്ളൂ. അർഹതപ്പെട്ടത് നിങ്ങൾക്ക് ലഭിച്ചു. അവർക്ക് കൊടുത്ത ആനുകൂല്യം നിങ്ങൾക്ക് കിട്ടിയില്ല. അത് നിങ്ങൾക്ക് വലിയ അവകാശമായിട്ട് നിങ്ങൾ കരുതി. ഇവിടെയാണ് തെറ്റ്. ആനുകൂല്യം അവകാശമല്ല മക്കളെ. ആനുകൂല്യം ആനുകൂല്യം, അർഹതപ്പെട്ടതേ അവകാശമുള്ളൂ. ഇത് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് പ്രാപ്തി ഉണ്ടാകണം. ഞാൻ നല്ലവനായതുകൊണ്ട് നിങ്ങൾ എന്തിനാ അസൂയപ്പെടുന്നത്? ഞാൻ എന്റെ പണം കൊണ്ട്, എനിക്കറിയാവുന്ന ചില കാരണങ്ങൾ കൊണ്ട് മറ്റുള്ളവർക്ക് ഞാൻ ചില ആനുകൂല്യങ്ങൾ കൊടുത്തു. ഇത്രയല്ലേ ഉണ്ടായിട്ടുള്ളൂ. ഇതിൽ എന്ത് അനീതി, അക്രമം? ഒരു തരത്തിലെ ആ കാര്യം അങ്ങോട്ട് അവസാനിപ്പിച്ചു. ഇവിടെ അസൂയയാണ് വിഷയം. അസൂയ യഥാർത്ഥത്തില് സ്വർഗത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് അസൂയയുടെ ചിന്ത വലിയ തടസ്സമായി വരും എന്നാ ഇതിൽ നിന്ന് മനസ്സിലാകുന്നേ. എന്നാൽ ഈ അസൂയയുടെ വിത്ത് മുളച്ചു പൊങ്ങുന്നത് ബന്ധപ്പെട്ടവരുടെ ഇടയിലും സ്വന്തപ്പെട്ടവരുടെ ഇടയിലും കൂട്ടുകാരുടെ ഇടയിലാണ് ഈ വിത്തിന് നല്ല മുളക്കരുത്തുണ്ടാകുന്നത്. ടാറ്റയ്ക്കും ബിർളയ്ക്കും അംബാനിക്കും സ്വത്തുണ്ടായതുകൊണ്ടോ നല്ല കാലം വന്നതുകൊണ്ടോ അവർക്ക് കുറേയേറെ പണമുണ്ടായതുകൊണ്ടോ നമുക്ക് ആർക്കും സാധാരണ രീതിയിൽ അസൂയ ഉണ്ടാവാറില്ല. പക്ഷെ നമ്മുടെ ഒരു സഹോദരന് ഒരു നല്ല കാലം വന്നു, നമ്മളെക്കാൾ കൂടുതല് ഒരു നല്ല സ്വാധീനവും നല്ല ഒരു ജീവിത നിലവാരവും വന്നു. എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്റെ ഒപ്പം പഠിച്ച ഒരു വ്യക്തിക്ക് വലിയ ഉയർന്നമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷം വരുന്നു, എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഞാൻ ഒന്നിച്ചു ജീവിക്കുന്ന സമൂഹത്തിൽപ്പെട്ട ഒരാൾക്ക് വലിയൊരു അംഗീകാരം വരുന്നു, എനിക്ക് ഒരിക്കലും അത് സ്വീകാര്യമല്ല. ഇവിടെയാണ് അസൂയയുടെ വിത്ത് മുളച്ചു പോകുന്നത്. സാമാന്യ രീതിയിലെ വീട്ടിലും നാട്ടിലും കൂട്ടുകാരുടെ ഇടയിലാണ് അസൂയ പൊങ്ങി മുളയ്ക്കുന്നത്.
അപരിചിതരുടെ ഇടയിലല്ല അസൂയ ഉണ്ടാകുന്നത്. ഇവരുടെ ഇടയിൽ മുളച്ചു പൊങ്ങുന്ന അസൂയയാണ് യഥാർത്ഥത്തിൽ ലോകത്തിൽ നടന്നിട്ടുള്ള ആദ്യത്തെ കൊലപാതകത്തിന്റെ കാരണം. ആദ്യത്തെ മനുഷ്യനാണ് ആദാം. ആദത്തിന്റെ രണ്ട് മക്കളാണ് കായേനും ആബേലും. കായേൻ ജ്യേഷ്ഠ സഹോദരൻ, ആബേൽ അനുജൻ. അനുജന്റെ സ്വഭാവം ജ്യേഷ്ഠനെ അപേക്ഷിച്ച് നല്ല സ്വഭാവ, സാധുവായിട്ടുള്ളൊരു മനുഷ്യൻ, അസൂയ തീരെയില്ല, വളരെ അച്ചടക്കമുള്ളൊരു മനുഷ്യൻ, വക്രതയില്ല, വഞ്ചനയില്ല, അനുസരണമുണ്ട്. അങ്ങനെ നല്ലൊരു സ്വഭാവമുള്ളൊരു അനുജൻ. ഈ അനുജന് സ്വാഭാവികമായിട്ട് അംഗീകാരം കൂടുതൽ കിട്ടി. ദൈവത്തിന്റെ അംഗീകാരം അനുജന് കൂടുതൽ കിട്ടി. ആബേലിന്റെ ബലി ദൈവം വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചു. കായേനത് സ്വീകാര്യമായില്ല. കായന്റെ ഉള്ളിൽ അസൂയയുടെ ചിന്തകളാണ് ഉയർന്നത്. അവനാരാ? എന്റെ അനുജൻ, അവന് കൂടുതൽ അംഗീകാരം കിട്ടിയിരിക്കുന്നു. അസൂയയുടെ ആ ചിന്തകൾ തലച്ചു മറിയാൻ തുടങ്ങി. ആദ്യത്തെ കൊലപാതകം മനുഷ്യചരിത്രത്തില് ജ്യേഷ്ഠൻ അനുജനെ കൊലപ്പെടുത്തി അസൂയ കൊണ്ട്. അവിടുന്ന് ഇങ്ങോട്ടുള്ള എല്ലാ ലോക ചരിത്രത്തിന്റെ ഏടുകൾ പരിശോധിച്ചു നോക്കിയാൽ ഒട്ടു വളരെ കൊലപാതകങ്ങളും കലാപങ്ങളും കൊള്ളിവയ്പ്പുകളും അസൂയയിൽ നിന്ന് ഉടലെടുത്തതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തിനേറെ അപ്പനും മോനും തമ്മിലുള്ള അസൂയയുടെ അടിസ്ഥാനത്തിലല്ലേ ഒരു പെരുന്തച്ഛൻ തന്റെ മകനെ കൊല്ലാനിടവന്നതെന്നുള്ള ചരിത്രം നമ്മൾ കൊച്ചു ക്ലാസ്സുകളിൽ പഠിക്കുന്നതല്ലേ? അപ്പനെ വെട്ടിക്കുന്ന മകനായോ എന്നൊരു ചിന്ത അപ്പന്റെ ഉള്ളിൽ വന്നപ്പോ ആ പെരുന്തച്ഛൻ ഉളിയെറിഞ്ഞുകൊണ്ട് മകനെ വധിക്കാൻ ഇടവരുന്ന ആ രംഗം അസൂയല്ലേ അത്? അപ്പോ ജ്യേഷ്ഠനും അനുജനും തമ്മിൽ അസൂയ, അപ്പനും മക്കളും തമ്മിൽ അസൂയ, ഭാര്യയും ഭർത്താവും തമ്മിൽ അസൂയ. എന്റെ മനസ്സിലേക്ക് കയറി വരുന്ന ഒരു ഹാസ്യ ചിന്ത ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കട്ടെ. ഒരു കുടുംബം, ആ കുടുംബത്തിലെ ഒരു കുടുംബനാഥനുണ്ട്, കുടുംബനാഥയുണ്ട്. ഏകദേശം പ്രായപൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ഒരു മകളും. ഇത്ര 3 പേരായുള്ളൂ ആ കുടുംബത്തിലെ. സാമാന്യം കൂലിവേല ചെയ്തിട്ടാണ് അവർ ജീവിക്കുന്നത്. കുടുംബനാഥൻ കൂലിവേലയ്ക്ക് പോയിട്ട് കിട്ടുന്ന കൂലി മുഴുവനും കുടിക്കും. ബാക്കി എന്തെങ്കിലും കാശുണ്ടെങ്കിൽ പോരുന്ന വഴിക്ക് ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചിട്ടേ ആണ് വീട്ടിലേക്ക് വരിക. വീട്ടിലേക്ക് വന്നാൽ ഇന്ന് സമാധാനത്തിൽ കിടന്ന് ഉറങ്ങുമോ? ഉറങ്ങാൻ മറ്റുള്ളവരെ അനുവദിക്കുവോ? ഭാര്യയായിട്ട് കലാപം, അടിപിടി, എന്നും മർദ്ദനം. ഭാര്യ ഓട്ടാണ്, കാരണം സുബോധമില്ലാതെ മർദ്ദനം. കള്ളും കുടിക്കും, ആ കുടിച്ച കള്ള് വയറ്റിലും കെടുക്കില്ല, ആകെ നരകതുല്യം കുടുംബം. എന്നാ ഒരു മകള് പുരനിറഞ്ഞു നിൽക്കുന്നു. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ആ മകളെ കെട്ടിച്ചയക്കേണ്ട യാതൊരു ചിന്തയും കാർന്നിരിക്കില്ല.
ഒരു പൈസയും വീട്ടിൽ തരില്ല. അങ്ങനെ കുടുംബമാകെ വളരെ കലുഷിതമായിട്ടുള്ള രീതി. ഈ കുടുംബിനി സാധാരണ രീതിയിൽ ക്ഷമയോടുകൂടെ ഭർത്താവിനോട് എതിർക്കാതെ, എതിർപ്പ് പ്രകടിപ്പിക്കാതെയും കലാപം ഊടും കലുഷിതമാക്കാതെയും ക്ഷമയോടുകൂടിയൊക്കെ സഹിക്കാൻ തുനിഞ്ഞു. അങ്ങനെ ഈ കുടുംബിനി അയൽപക്കത്തുള്ള ഒന്ന് രണ്ട് വീട്ടിലേക്ക് വീട്ടുപണിക്ക് വേണ്ടി പോകും. അവിടെ നിന്ന് കിട്ടുന്ന തുച്ഛമായിട്ടുള്ള വേതനം കൊണ്ട് മിച്ചം വെച്ച് ഉപജീവനം കഴിച്ചു എന്ന് തന്നെയല്ല, ഈ മകളെ സാധാരണ രീതിയിൽ അവർക്ക് കെട്ടിച്ചയക്കാൻ സാധിക്കുന്ന ഒരു ചുറ്റുപാടിലേക്ക് ഈ മകളെ കെട്ടിച്ചയക്കുകയും കൂടി ചെയ്തു ഈ അമ്മ. അപ്പൻ തിരിഞ്ഞു നോക്കിയില്ല, മകളുടെ കാര്യം തന്നെ നോക്കിയില്ല. വീട്ടില് എല്ലാം ശല്യം. ഇതെല്ലാം സഹിച്ച് അധ്വാനം ചെയ്ത് കഠിനാധ്വാനം ചെയ്ത ഈ അമ്മ ക്ഷയം പിടിപെട്ടു. രോഗം വളരെ മൂർച്ഛിച്ചു. അധികം താമസിയാതെ ഈ വീട്ടമ്മ മരിച്ചു. കൊക്കി കഫം തുപ്പി മരിച്ചു. ഒരുപാട് ക്ഷമിച്ചിട്ടുണ്ട് ഈ തള്ള, ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ട്. ക്ഷമയോടുകൂടെ ഉള്ളൊരു ജീവിതമായിരുന്നു ഈ തള്ള നയിച്ചത്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലെ ഈ തള്ളയ്ക്ക് മരണാനന്തരം സ്വർഗത്തിലേക്ക് പ്രവേശനം കിട്ടി. ഈ തള്ള സ്വർഗത്തിൽ ചെന്നപ്പോ സന്തോഷം, വളരെ ആനന്ദം, സമാധാനം, ഒരു നരകത്തിൽ നിന്ന് പോന്ന മാതിരി. കാരണം കുടുംബത്തിലുള്ള ജീവിതം തള്ളയ്ക്ക് ആലോചിക്കുമ്പോ തന്നെ വിഷമം. വളരെ സന്തോഷകരമായിട്ടുള്ളൊരു അനുഭവം. അങ്ങനെ അവിടെ സന്തോഷമായിട്ട് ആർത്തിരമ്പി തള്ള വളരെ യൗവനം കിട്ടിയ മാതിരിയായി അവിടെ. അങ്ങനെ സന്തോഷിക്കുകയാണ് സ്വർഗത്തില്. അങ്ങനെ ഇരിക്കുമ്പോഴുണ്ട് മുഖ്യ കവാടത്തിൽ നിന്ന് വളരെ ഒറ്റയ്ക്കും തെറ്റയ്ക്കൊക്കെയാണ് ആളുകൾ കടന്നു വരുന്നുള്ളൂ. അതിന്റെ ഇടയിലുണ്ട് ഒരു പരിചയമുള്ളൊരു മുഖം. തള്ള സൂക്ഷിച്ചു നോക്കിയപ്പോ ഇവിടെ കെട്ടിയോനായി വരണത്. ഈ കെട്ടിയോൻ സ്വർഗത്തിലേക്ക് വരുന്നു. തള്ളയ്ക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. എന്നെ മർദ്ദിച്ച ഈ മനുഷ്യൻ, കള്ളുകുടിച്ച് നടന്നിരുന്ന മനുഷ്യൻ, താന്തോന്നിയായിട്ട് ജീവിച്ച മനുഷ്യൻ, കുടുംബം എന്താണ്, മകളെന്താണ്, ഭാര്യ എന്താണ് എന്ന് മനസ്സിലാക്കാതെ ജീവിച്ച മനുഷ്യൻ സ്വർഗത്തിലേക്ക് വരിക, ഇതെന്തായി പറയണേ? തള്ളയ്ക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഇപ്പൊ ഇതിന് പ്രതിവിധി ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ഒറ്റ ഓട്ടാണ് പത്രോസ് മുത്തപ്പന്റെ അടുത്തേക്ക് ഓട്ടം. അദ്ദേഹമാണല്ലോ കാവൽക്കാരൻ സ്വർഗത്തിന്റെ എന്നല്ലേ വെപ്പ്. അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നിട്ട് ഈ തള്ള പറയാ, എന്താ ഈ ചെയ്യണത്? ഈ മനുഷ്യനെ നിങ്ങൾക്കറിയില്ലേ? എന്നെ പീഡിപ്പിച്ചതാണ്, ക്ഷയം വന്ന് കഫം തുപ്പിയിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്ന് മരിക്കാനിട വന്നിട്ട് ഇവിടേക്ക് വന്നത്. അത്രയേറെ ഞാൻ സഹിച്ചു. ഈ സഹിക്കാനിട വന്നിട്ടുള്ള മനുഷ്യൻ ഇവനാ. ഇയാള് ഞാൻ കിടക്കുന്ന സ്വർഗത്തിലേക്ക് വരികേ. തള്ളരൊറ്റ ശ്വാസത്തിനതൊക്കെ പറഞ്ഞു വിടണത്. പത്രോസ് ഇതൊക്കെ കേട്ടിട്ട് പറയാ, ശരിയാ, എന്താ ശരി, അയാള് സ്വർഗത്തിലേക്ക് വരാൻ പ്രാപ്തനായി.
മോളെ, നീ അടികൊണ്ടു, നീ സഹിച്ചു, നിന്റെ ജീവിതത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ സാധിക്കുന്ന രീതിയിൽ നീ നിറവേറ്റി. അതുകൊണ്ട് നീ ഇന്ന് സന്തോഷം അനുഭവിക്കുന്നു. നീ പോന്നതിന് ശേഷം നിന്റെ ഭർത്താവും കുറെ നാള് കള്ളുകുടിയായിട്ട് നടന്നു. അവന് താന്തോന്നിത്തരായിട്ട് നടന്നു. മകൾ അവനെ തിരിഞ്ഞു നോക്കിയില്ല. ഒറ്റപ്പെട്ട ജീവിതം. നീയും അവിടുന്ന് പോന്നു, ഒറ്റയ്ക്കുള്ളൊരു ജീവിതം. ഈ മനുഷ്യൻ കുറച്ച് കഴിഞ്ഞപ്പോ സ്വയമായിട്ട് ചിന്തിച്ചു, ഇങ്ങനെ ജീവിച്ചാ മതിയോ? ഇതെന്തൊരു ജീവിതം? എനിക്കും വയസ്സായിട്ട് വരുന്നു, ഞാൻ ഇങ്ങനെ കള്ളും കുടിച്ച് നടന്നാ മതിയോ? അങ്ങനൊരു ചിന്ത ഈ മനുഷ്യനിൽ വന്നു. ഈ മനുഷ്യൻ ആ ചിന്തയുടെ ഫലമായിട്ട് കള്ളുകുടി നിർത്തി. യഥാർത്ഥത്തിൽ പിന്നെ ജോലി ചെയ്ത് കിട്ടുന്ന പൈസ കൊണ്ട് മകളുടെ കാര്യങ്ങൾ അന്വേഷിച്ചു തുടങ്ങി. അവളെ സഹായിക്കാൻ അയാൾ തയ്യാറായി. എന്ന് തന്നെയല്ല, തുച്ഛമായിട്ടുള്ള സമ്പാദ്യം കൊണ്ട് നാട്ടിൽ തന്നെ അയാൾ പല സഹായങ്ങൾ പാവപ്പെട്ടവർക്കൊക്കെ ചെയ്തു. അയാൾ പിന്നെ കള്ളു കുടിച്ചിട്ടില്ല, താന്തോന്നിത്തരം നടത്തിയിട്ടില്ല. ഉത്തമമായിട്ടുള്ളൊരു കത്തോലിക്കാ ജീവിതം അദ്ദേഹം നയിച്ചു. അദ്ദേഹത്തിന് വയസ്സായി, അദ്ദേഹം മരിച്ചു. ഞാൻ എന്ത് ചെയ്യണം, നീ പറയേ. പത്രോസ് ശ്ലീഹ ഈ സ്ത്രീയോട് ചോദിക്കുക, നീ പറയേ. ഈ സ്ത്രീ ഇതൊന്നും കേൾക്കുന്ന പോലുമില്ല. ഈ സ്ത്രീയുടെ ഉള്ളിലുള്ള ചിന്ത, എന്നെ പീഡിപ്പിച്ച ഈ മനുഷ്യൻ, താന്തോന്നിയായിട്ടുള്ള ഈ മനുഷ്യൻ ഇന്ന് ഞാൻ സന്തോഷിക്കുന്ന ഈ സ്ഥലത്തേക്ക് എത്തുന്നത് ശരിയല്ല. ഇതിന്റെ പേരെന്തെന്ന്? ഇതല്ലേ ഈ അസൂയ. അപ്പോ ഭാര്യയ്ക്ക് ഭർത്താവിനും ഭർത്താവിന് ഭാര്യയ്ക്കും ഉണ്ടാകുന്ന ഈ വികാരല്ലേ അസൂയ. ഭാര്യയ്ക്ക് ഏതെങ്കിലും തരത്തില് അല്പം കൂടി മുന്തിയ ശമ്പളം കിട്ടുന്നൊരു ജോലിയാണെങ്കിൽ, അല്പം കൂടി ഒന്നോ രണ്ടോ പേരൊക്കെ ഭാര്യയോട് സംസാരിക്കുന്നതായിട്ട് കണ്ടാൽ ഭർത്താവിന് അവിടെ സമാധാനമില്ല. അസൂയ. സമൂഹത്തിലെ അസമാധാനത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം അസൂയ. കുടുംബത്തിലും ബന്ധുക്കാരുടെ ഇടയിലും അറിയാവുന്ന ആളുകളുടെ ഇടയിലൊക്കെ പൊങ്ങി മുളച്ചു വരുന്ന ഈ അസൂയ, ഈ അസൂയയെ നമ്മൾ യഥാർത്ഥത്തിൽ നിയന്ത്രിച്ച് അതിനൊരു പരിഹാരം, അതിനൊരു മരുന്ന് നമ്മൾ തന്നെ കണ്ടുപിടിക്കാൻ ഇടവന്നില്ലെങ്കിൽ സ്വർഗത്തിലേക്ക് എത്തില്ല എന്നുള്ളതാണ് യേശു ക്രിസ്തു നമ്മളെ പഠിപ്പിക്കുന്നത്. ഇതാണ് ഈ കഥയുടെ പൊരുള്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ എന്ത് മനസ്സിലാക്കണം? ശരിയാണ്, ദൈവത്തിന്റെ മുമ്പിൽ നമ്മളൊക്കെ മക്കളാ, എല്ലാവരും ദൈവത്തിന്റെ മക്കള്. പക്ഷെ ദൈവത്തിന് എല്ലാ മക്കളും ഒരുപോലെയാണെന്ന് വിചാരിക്കരുത്.
ഒരുപോലെയാണ് എല്ലാ മക്കളോടും ദൈവം പെരുമാറുന്നത് എന്നും വിചാരിക്കരുത്. ഓരോ മകനും മകൾക്കും അതിൻ്റെതായിട്ടുള്ള ചുറ്റുപാടുകൾ അനുസരിച്ച് ഒരു ജീവിത ലക്ഷ്യം ദൈവം നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്. പദ്ധതി അനുസരിച്ച് നമുക്ക് കരണീയമായിട്ടുള്ളത്, നാം ചെയ്യേണ്ടത്, എന്റെ ജീവിത ലക്ഷ്യം എന്താ? ക്രിക്കറ്റിൽ നിശ്ചയിക്കുന്ന മാതിരി എന്റെ വിജയ ലക്ഷ്യം എന്താ? ദൈവം എനിക്കായിട്ട് സംവിധാനം ചെയ്തിരിക്കുന്ന എന്റെ ജീവിത ലക്ഷ്യം എന്താ? ഇതാണ് ഞാൻ കണ്ടുപിടിക്കേണ്ടത്. ആ കണ്ടുപിടിച്ചതിന് ശേഷം ആ ജീവിത ലക്ഷ്യം വിജയപ്രദമായ രീതിയിൽ ഞാൻ ജീവിക്കാൻ ഇടവരണം. ഇതാണ് എന്റെ ജീവിതത്തിൽ നിന്ന് എന്റെ സൃഷ്ടാവ് ആഗ്രഹിക്കുന്ന കാര്യം. ഈ ജീവിത ലക്ഷ്യമാകണമെന്നില്ല മറ്റെന്റെ സഹോദരന്, എന്റെ കൂട്ടുകാരന്, എന്റെ കൂട്ടുകാരത്തിക്ക്, എന്റെ ഭർത്താവിന്, എന്റെ ഭാര്യയ്ക്ക്. അത് ജീവിത ലക്ഷ്യം നിശ്ചയിച്ചിട്ടുള്ള ആളുകള്, ദൈവം നിശ്ചയിച്ചിട്ടുള്ള ചുറ്റുപാടുകള്, ആ നിശ്ചയിച്ചു കൊടുത്തുള്ള ജീവിത ലക്ഷ്യം സമ്പാദിക്കാൻ വേണ്ടി അത് വ്യത്യാസപ്പെട്ട സാഹചര്യങ്ങള്, അത് സമ്പത്തിലായാലും ആരോഗ്യത്തിലായാലും കഴിവിലായാലും സൗന്ദര്യത്തിലായാലും മറ്റ് സാഹചര്യങ്ങള് കൂടുതലോ കുറവോ കൊടുത്തിട്ടുണ്ടാകാം. ഞാൻ അസൂയപ്പെട്ടിട്ട് എന്ത് കാര്യം? അയൽവക്കക്കാർക്ക് കൂടുതൽ പണം, എനിക്ക് അത്രയില്ല പണം, ഞാൻ അസൂയപ്പെട്ടിട്ട് എന്താ കാര്യം? അയൽവക്കത്ത് കാറുണ്ട്, എനിക്ക് കാറില്ല, എനിക്ക് അസൂയപ്പെട്ടിട്ട് എന്താ കാര്യം? എനിക്ക് നിശ്ചയമായിട്ടുള്ള ജീവിത ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കി ഉത്തമ ബോധ്യത്തില് എന്റെ കടമകളും മനസ്സിലാക്കിയിട്ട് ജീവിക്കാൻ സാധിക്കുക, അങ്ങനെ ജീവിതം വിജയിപ്പിക്കാൻ സാധിക്കുക. ഇതാണ് എന്നിൽ നിന്ന് എന്റെ സൃഷ്ടാവ്, ഞാൻ വിശ്വസിക്കുന്ന ദൈവം പ്രതീക്ഷിക്കുന്നത് എന്ന ഒരു ചിന്തയിലേക്ക് നമ്മൾ കടന്നു വരേണ്ടതുണ്ട്. ഇതാണ് ഉത്തമമായിട്ടുള്ള ചിന്ത. ഈ ചിന്തയ്ക്ക് വിപരീതമായിട്ടുള്ള ചിന്ത എന്ത് ന്യായം എന്ത് നീതി എന്ന് ചോദിച്ച് ഇന്ന് പറഞ്ഞ കഥയിലുള്ള തൊഴിലാളികളുടെ സമരം പോലെ ആ സമരം സ്വർഗരാജ്യത്തിന്റെ അടിസ്ഥാനത്തില് വില പോകുന്നില്ല എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് ഗ്രഹിച്ച് അസൂയയ്ക്ക് മറുമരുന്ന് നമ്മൾ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യത്തോടു കൂടെ ശേഷിച്ച കാലം നമുക്ക് ജീവിക്കാൻ ശ്രമിക്കാം.